ഉണ്ട്. അപ്പോൾ തയ്യൽ തുമ്പ് ഞാനിടാത്തതിന് കുഴപ്പം
ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. കാരണം സാധാരണക്കാർക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റും ഒന്നും പറ്റില്ല, ഒരു കുന്തവും പറ്റില്ല.
ഞാൻ ചെയ്യണം, പക്ഷേ പൈസ എന്തെങ്കിലും പണി എനിക്ക് തരാൻ വേണ്ടിയിട്ടാണ്.
ഹായ് ഡാ, അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റീസെൻ്റ്ലി നടന്നൊരു സംഭവമാണ്. ഈ അടുത്തിടെ എന്ന് പറഞ്ഞൊരു വൺ വീക്കായി. അപ്പോഴത്തേക്ക് എനിക്ക് ഇപ്പോഴാണ് അതിനെക്കുറിച്ചൊന്ന് പറയാനുള്ള ടൈം കിട്ടിയത്.
നാലിലൊന്നെടുത്ത് ഏഴേ കാല്, എട്ടേ കാല്, ഒമ്പതേ കാല് വേണം. ഒമ്പതേ കാലിന് രണ്ടാക്കുമ്പോൾ പതിനാറ്, പതിനാറേ കാല്. ഇതുണ്ടാന്ന് നോക്കാം ഡ്രസ്സിൽ. ദേ പതിനാറ് അരയിലും മേലുണ്ട് കേട്ടാ. ദേ നോക്കിക്കോ, പതിനാറ് അരയാണ് വേണ്ടതേ. നോക്കി ഇരുപതുണ്ട്, ഇരുപത് നോക്കിക്കോ, കാണിച്ചു തരാം, ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ദേ ഒന്ന്, ഇത്രയും ഇത്രയും തന്നെയുള്ളത് പതിനാറ് അരയാണേ. ഇവിടെ ഒന്ന് ഇരുപത്, ഇരുപതുണ്ട്. അപ്പം തയ്യൽ തുമ്പ് ഞാനിടാത്തതിന് കുഴപ്പമില്ല, ചേച്ചിക്ക് കയറാത്ത അവരുടെ മെഷർമെൻറ്റിൻ്റെ കുഴപ്പമാണ്. ഒന്നെങ്കിൽ അവർ മുമ്പെടുത്ത മെഷർമെൻ്റ് അല്ലായിരിക്കും ഇപ്പം അവർക്ക് ആ ചേച്ചിക്ക് വണ്ണം ചിലപ്പോൾ വെച്ചിട്ടുണ്ടാവും, അല്ലായിരുന്നെങ്കിൽ ആ എടുത്ത ആൾക്കാർ മെഷർമെൻറ്റ് തെറ്റിയാണ് എടുത്തിട്ടുള്ളത്. എനിക്കിത് എങ്ങനെയെങ്കിലും അവരെ അറിയിക്കണം എന്നുണ്ടായി. ഞാൻ എന്നെ സംസാരിക്കാൻ സമ്മതിക്കില്ല. ഞാൻ ഇന്നലെ വിളിച്ചിട്ട് ഒന്ന് പറയാ.
ഓക്കെ, അപ്പം ഏകദേശം നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലായി കാണും. അപ്പം ഇന്ന് ഞാൻ യൂട്യൂബിൽ കണ്ട, ഇന്നല്ല സോറി, ഒരു കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഞാൻ യൂട്യൂബിൽ കണ്ട ഒരു വല്ലാത്തൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. കാരണം ഭയങ്കര റിലേറ്റബിൾ ആണ് നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട്. പിന്നെ അതൊരു ചെറിയ കുട്ടിയാണ്, അതിന് കൂടി പോയാൽ ഒരു പതിനെട്ടോ പത്തൊമ്പതോ ആ ഒരു വയസ്സിനിടയ്ക്കായിരിക്കും വരുന്നത്. എനിക്ക് റിലേറ്റ് ചെയ്യാൻ കാരണം ഞാൻ ഈ ഫീൽഡിൽ വന്നതും പതിനേഴ് വയസ്സുള്ളപ്പോഴാണ്. അപ്പം എനിക്കിങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. കാരണം ആ ഒരു പ്രായത്തിലുള്ള നമ്മളെ പറ്റിക്കാനും പറഞ്ഞ് ഇതാക്കാനും ഒക്കെ ഒത്തിരി മീൻസ് കസ്റ്റമറുടെ രൂപത്തിൽ വരുന്ന, എന്താ പറയുക, കസ്റ്റമറാണ് പറയാൻ പാടില്ല എങ്കിലും ഞാൻ അതിനൊക്കെ ഒത്തിരി ഇരയായിട്ടുള്ള ഒരാളാണ്. അപ്പം എന്താ പറയുക, സാധാരണക്കാർക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റൂലേ? ഈ കൊച്ചെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ലൊരു താഴ്ന്ന നിലയിൽ നിന്ന് ഉയർന്നു വന്ന നമ്മുടെ ട്വൻറ്റി ഫോർ ന്യൂസിൽ വരെ, ഈ ചാനലിൽ വരെ ഈ കൊച്ചിനെ കുറിച്ച് ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം നല്ലൊരു രീതിയിൽ നിന്ന് ഉയർന്നു വന്നൊരു കുട്ടിയാണ്. കാരണം കഷ്ടപ്പെട്ട് ആ കൊച്ചിൻ്റെ സ്വന്തം കഴിവും ആ കൊച്ചിൻ്റെ സ്വന്തം എല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്നൊരു കുട്ടിയാണ്. ഇപ്പം ആ കുട്ടി എന്തോ വീട് വെക്കുന്നു അങ്ങനെ ഒരു ഇത് കൂടി ഇതിനകത്ത്. അപ്പം എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി. കാരണം കൊച്ചുകുട്ടിയല്ലേ, മനസ്സിലായി. കാരണം മിന്നു മിന്നു ഫോർ അങ്ങനെ എന്തോ ആ കുട്ടിയുടെ ചാനലിന്റെ പേര്. അപ്പം മിന്നു എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് അറിയാം, മുടിയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നല്ല ക്യൂട്ടായിട്ടൊരു കൊച്ചാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിൻ്റെ ഹെയർ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. അത് മാത്രമല്ല അതുപോലെ ക്യൂട്ടാണ് അവളുടെ കഴിവും. കാരണം അവൾ സ്റ്റിച്ച് ചെയ്യുന്നത് കാണും, എന്തൊരു പെർഫെക്ഷനാണ്. നമുക്കറിയാം, നമ്മൾ തയ്ക്കുന്നവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളൊരു ടോപ്പ് അടിച്ച് വരുമ്പോൾ തന്നെ ഞാനൊക്കെ ആണെങ്കിൽ എനിക്ക് ഷോൾഡർ വേദന, അവിടെ വേദന, അങ്ങനെ ഭയങ്കര ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഈ കുട്ടി എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളും രണ്ടും മൂന്നും ദിവസം എടുത്തിട്ടാണ് വലിയ വലിയ ഗൗൺസും ഒക്കെ ചെയ്യുന്നത്. അതൊക്കെ പോട്ടെ, വിഷയത്തിലോട്ട് കടക്കാം. ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന ഈ കൊച്ചിനെ ഭീഷ എനിക്കൊരു ഭീഷണിയായിട്ടാട്ടോ തോന്നിയത്. കാരണം ആ കൊച്ചിന് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാത്തത് കൊണ്ട് ആ കൊച്ചിനെ ആയിട്ട് നിന്റെ ഭാഗത്തല്ലേ ശരിയുള്ളത്, പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? നീ മൂന്ന് ദിവസമായി കരയുന്നു, വിഷമിക്കുന്നു പറഞ്ഞു, നീ എന്തിനു കരയണം? അവരെന്ത് ചെയ്താൽ നിനക്ക് ഒന്നും വരാൻ പോകില്ല. ഈ ഒരു ഫീൽഡിൽ നിന്നിട്ട് നിന്റെ അതേ പ്രായത്തിൽ വന്ന് ഇപ്പം എന്താ പറയുക, ഏഴ് വർഷമായിട്ട് ഞാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പം എനിക്കറിയാം ലാസ്റ്റ് ലാസ്റ്റ് ഇങ്ങനത്തെ ഈ ഉഡായിപ്പ് കസ്റ്റമേഴ്സ് പറയുന്നൊരിതുണ്ട്, നിങ്ങളതങ്ങ് വെച്ചോ, ആ പൈസ നിങ്ങളങ്ങ് എടുത്തോ എന്ന് പറയുന്നൊരിതുണ്ട്. അതെന്താ പറയുക, അവരുടെ ഒരു എന്താ ഒരു എന്താ ഒരു ഇതാണ്, നമുക്കെന്തിനാ മറ്റുള്ളവരുടെ സാധനം വേണ്ടെങ്കിൽ നിന്റെ വീട്ടിലോട്ട് വരുന്ന വരട്ടെ, വരുമ്പോൾ നമുക്ക് നോക്കാൻ നീ പറയണം, നിങ്ങൾ വരാൻ പറയണം. പിന്നെ അവരുടെ ഭാഗത്ത് എന്താ മിസ്റ്റേക്ക്? അവർ ചോദിച്ചൊരു കാര്യം നിങ്ങൾ കേട്ടോന്നേ. അവർ ചോദിക്കുവാണേ എന്താണ് ഈ മാസം എടുക്കുന്ന അളവാണോ അടുത്ത മാസം? ഈ കൊച്ചങ്ങനെ ആ കൊച്ചും ഈ മീൻസ് കസ്റ്റമർ വണ്ണം വെച്ച് വലുതായി കഴിഞ്ഞാൽ ഈ കൊച്ചാണോ അതിന് അതിനനുസരിച്ച് ഇവള് മാനത്ത് കണ്ട് മറ്റേ ഇവരെ മനസ്സിൽ കാണുമ്പോൾ അവള് മാനത്ത് കണ്ട് രണ്ടിഞ്ച് കൂട്ടിയിടണോ? അവള് മുപ്പത്തൊന്നോ എന്തോ ആണ് ചെസ്റ്റ് സൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നേടാ. അപ്പത്തേക്കുണ്ടല്ലോ അതിനകത്ത് അവൾ എന്നിട്ടും ഇഞ്ച് കൂട്ടി സൈഡൊക്കെ രണ്ടിഞ്ച് കൂട്ടിയൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അതിനെക്കാട്ടി ചെസ്റ്റ് ഇതാക്കിയിട്ടൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അവർ മെഷർമെന്റ് എടുത്തത് തെറ്റിപ്പോയെങ്കിൽ അവരുടെ ഭാഗത്തല്ലേടാ തെറ്റ് വരുന്നത്. നിങ്ങൾ തന്നെ പറ, അവരുടെ ഭാഗത്തല്ലേ തെറ്റ് വരുന്നത്? ആ കൊച്ചിനെ വെറുതെ എന്തിനാ ആ കൊച്ചു കൊച്ചിനായിട്ട് വിഷമിപ്പിക്കുന്നത്? അതായത് എനിക്കിതെങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാമോ? ഞാൻ ചെറിയൊരു ഇൻസിഡൻറ്റ് പറയാമേ. പണ്ട് ഒരു രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു സമയത്ത്, കറക്റ്റ് പറഞ്ഞാൽ എനിക്കന്ന് പതിനെട്ട് വയസ്സ്, കാരണം അതിൻ്റെ ഇപ്പോഴത്തെ ഒരു ഡേറ്റാണ് എൻ്റെ ഏജ്. അപ്പം രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് പതിനെട്ട് വയസ്സാണ് ഉള്ളത്. അപ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് എല്ലാവർക്കും അറിയാം മൂൺ ഗോഡസ് ഒക്കെ വന്നൊരു ടൈമാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ഞാൻ അതൊക്കെ പിന്നെ ഒരു ഇതിൽ പറയാം, ഒരു ഇതുകൊണ്ട് തന്നെ ഞാൻ ആ ടൈമിൽ പതിനേഴിലെ ഞാൻ റീസെല്ലിങ് തുടങ്ങി. ഞാൻ പെട്ടെന്ന് പൊട്ടി മുളച്ച് കാശിൻ്റെ പുറത്ത് വന്ന് ബിസിനസ് ചെയ്ത ഒരാളൊന്നും അല്ല. പതിയെ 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 ഇപ്പോഴും വലിയ സംഭവമൊന്നുമല്ല, ഇപ്പോഴും ഇങ്ങനെയാണ് നിൽക്കുന്നത്. എന്നാലും എല്ലാവർക്കും ബിസിനസ് ചെയ്യാൻ പറ്റും. അതിനൊരു ഉദാഹരണം തന്നെയാണ് ഞാൻ. ഞാനൊരു പാവപ്പെട്ട വീട്ടിൽ അല്ലെങ്കിൽ ഒരു സാധാരണ രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഭവമാണ്. അപ്പോഴത്തേക്ക് ആ ഒരു സമയത്തുണ്ടല്ലോ മൂൺ ഗോഡസ് ഇല്ലേ, ആ ചേച്ചി, ആ നിത എന്ന് പറഞ്ഞ ചേച്ചി, ആ ചേച്ചി എന്നെ വിളിച്ചു. റീസൺ എന്താണെന്നറിയാമോ? റീസെല്ലിങ് റീസെൽ ചെയ്യുമ്പോൾ ഈ പുള്ളിക്കാരിയുടെ പിക്ചർ എടുത്ത് നമ്മളെങ്ങനെയാണെന്നറിയാമോ, ഈ മാർക്കറ്റ് പ്ലേസിലൊക്കെ പോയിട്ട് പിക്ചേഴ്സൊക്കെ ഇട്ട് വീഡിയോ ചെയ്തൊരു ടൈം, മീൻസ് വീഡിയോ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ, ഇങ്ങനെ ഇട്ടിട്ട് സെയിൽ ചെയ്യുന്ന പിക്ചർ കാണിച്ച് റെഫറൻസ് കാണിച്ചിട്ട് കസ്റ്റമൈസേഷൻ, അന്ന് കസ്റ്റമൈസേഷൻ ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ട് ഞാൻ ഇഷ്ടം പോലെ എനിക്ക് പ്രൗഡാണ് ഞാൻ റീസെല്ലർ അത് പറയാനായിട്ട്, റീസെല്ലറായിരുന്നു എന്ന് പറയാനായിട്ടാണ്. കാരണം ആ ചേച്ചി ഇങ്ങനെ വിളിച്ചിട്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കും, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കും, നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഇങ്ങനെ ചെയ്തത്? ഞാൻ സത്യത്തിൽ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അവരുടെ പിക്ചർ ഒന്ന് കാണിച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമുക്കിപ്പം മീഷോയിലും അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെ പിക്ചേഴ്സാണ് കാണിക്കുന്നത്, ഞാനായിട്ട് എടുത്തൊരു പിക്ചറൊന്നും അല്ല, നമുക്ക് റീസെല്ലിംഗ് ഗ്രൂപ്പ് വഴിയൊക്കെ കിട്ടുന്നൊരു പിക്ചറാണ്. അവർക്ക് എങ്ങനെയോ എൻ്റെ നമ്പർ കിട്ടിയിട്ട് അവർ തപ്പി പിടിച്ച് എന്നെ വിളിച്ചു. അപ്പോൾ സത്യത്തിൽ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി അത്യാവശ്യം എന്താ പറയുക, എന്നെക്കാട്ടിൽ കുറച്ചും കൂടി പക്വതയും കാര്യങ്ങളൊക്കെ ഉള്ള ചേച്ചി. അപ്പം ആ ചേച്ചി എൻ്റെ കൂടെ നിന്നിട്ടാണ് ഇപ്പം ഈ കൊച്ചിന് എനിക്ക് തോന്നുന്നു പറഞ്ഞു കൊടുക്കാൻ അങ്ങനെ ആരും ഉണ്ടായി ഉണ്ടായില്ല എന്ന് തോന്നുന്നു. ചേച്ചിയാണ് എനിക്കെല്ലാം, നീ വിഷമിക്കണ്ട, കാരണം ആ ഒരു രീതിയിൽ തന്നെ ആക്കിയെടുത്തത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അതാണ് റിലേറ്റ് ഇങ്ങനെ തോന്നിയത്, അതുകൊണ്ട് ഞാനത് പറഞ്ഞതാണ്. പിന്നെ ഉണ്ടല്ലോ, പറഞ്ഞ് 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 കഥ പറഞ്ഞ് വേറെ കാര്യത്തിലോട്ട് പോവാണ്. കാരണം എന്ന് വെച്ചാൽ സംസാരവും ക്യാമറ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കുന്നത് എന്താണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം സംസാരിക്കാനുള്ളൊരു ഒരു ഒരു ഇതാണ്. കാരണം നിങ്ങൾ കേൾക്കാനും ഇതിൻ്റെ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യാനൊക്കെ ആൾക്കാരുള്ളപ്പോഴത്തേക്ക് സംസാരിക്കാനൊരു ത്വരയാണ്. ഓക്കെ, അപ്പം നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഈ കൊച്ചിൻ്റെ കാര്യം, മോളെ നീ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, നിന്റെ ഭാഗത്താണ് ശരിയുള്ളത്. അവർ വീട്ടിലോട്ട് വരുന്നെങ്കിൽ വരട്ടെ, അപ്പം നോക്കാമെന്ന് പറയും. പിന്നെ ഡ്രസ്സ്, അവരുടെ ഡ്രസ്സ് നീ പൈസ മുടക്കി നീ ചെയ്ത് അവർക്ക് ചെയ്തു കൊടുത്ത സാധനമാണ്. സോ പറഞ്ഞത് കൊളായിപ്പോയി, സോറി. അവർ പൈസ തന്ന് നീ അത് വൃത്തിയായിട്ട് ചെയ്ത് കൊടുത്ത ഒരു സാധനമാണ്. നിന്റെ കയ്യിൽ അത് അവർക്കങ്ങ് അയച്ചു കൊടുത്തേക്കുക. നിനക്ക് എന്തിനാ അത്? നീ എന്തായാലും അവർക്ക് അയച്ചു കൊടുത്തു, നീ പേടിച്ച് അയച്ചു കൊടുക്കാമെന്ന് ഇരിക്കണം, നീ അതങ്ങ് അയച്ചു കൊടുത്തേക്കാൻ നോക്കുക. അതല്ലേ ചെയ്യേണ്ടത്, അതല്ലേ ശരി? അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. നമ്മൾ മീൻസ് ആ കൊച്ചെന്തിനാ പേടിച്ചിരിക്കുന്നത്? അവർക്ക് തന്നെ അങ്ങോട്ട് അയച്ചു കൊടുത്തേക്കാം. അർഹതയില്ലാത്ത ഒരു സാധനങ്ങളും നമ്മൾ കൈവെക്കാൻ പാടില്ല. നീ നല്ല വൃത്തിയായിട്ട് നിന്റെ ജോലി ചെയ്തു, അതുകൊണ്ട് തന്നെ നീ അത് അവർക്ക് അയച്ചു കൊടുക്കുക, അതാണ് നീ ചെയ്യേണ്ടത്. പിന്നെ എടാ, നീ അത് അയച്ചു കൊടുത്തില്ലെങ്കിലാണ് പ്രശ്നം. കാരണം അവരുടെ ക്യാഷ് മേടിച്ചിട്ട് സാധനം നിന്റെ കയ്യിൽ ഇരിക്കുന്നു എന്നുള്ളൊരു ഇത് വരും. കാരണം ഇതിന്റെ പുറകിൽ അവർ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് അറിയത്തില്ലല്ലോ. പിന്നെ ആ ലേഡിയുടെ സംസാരം കേട്ടിട്ട് വിവരമില്ലാത്ത ആൾക്കാർ സംസാരിക്കാൻ സ്പേസ് കൊടുക്കുക. ഇപ്പം നമ്മൾ ഞാൻ ഒന്ന് പറയുന്നത് ഒന്ന് പറയൂ, ഒന്ന് പറയുമ്പോഴത്തേക്കും സംസാരിച്ചോണ്ടേയിരിക്കും. അവരൊരു ഇടം നമുക്ക് തരത്തില്ല. അങ്ങനെയാണ് കൾച്ചറില്ലാത്ത ആൾക്കാർ നമുക്ക് മനസ്സിലാവുന്നത്. എനിക്ക് അതുപോലെ ആട്ടോ തോന്നിയത്. പിന്നെ ആ കുട്ടി പറയുന്നുണ്ട് അതിൻ്റെ മോളോ എന്തോ ആണെന്ന്, അവർ ഭയങ്കര നല്ല രീതിയിലാണ്, നല്ലൊരു ഇതാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇപ്പം ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ തന്നെ ഞാൻ കഴിഞ്ഞ നമ്മുടെ ആ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യമൊക്കെ. ഇപ്പം കാരണം അവരാദ്യം പ്രശ്നം പറയുന്നത് സൈഡിൽ എവിടെയോ കീറിയിരിക്കുന്നു എന്നാണ്. സത്യത്തിൽ എനിക്ക് തോന്നുന്നവർ വലിച്ചു കീറിയതായിരിക്കും, അല്ലെ അവർക്ക് ടൈറ്റിൽ ഇട്ടപ്പം കടകടാന്ന് വിട്ടുപോയതായിരിക്കും, അതായിരിക്കും സംഭവിച്ചിട്ടുണ്ട്. അത് കീറി എന്നുള്ള ഇതിലാണ് ആദ്യം ഇവർ റിട്ടേൺ ചെയ്യാൻ ഒരുങ്ങിയത്. അവിടെ തന്നെ ഇവരുടെ കള്ളത്തരമുണ്ട്. അല്ലെ ആ കൊച്ചു തന്നെ പറയുന്നുണ്ട് ആ വീഡിയോയിൽ, ആ മിന്നു എന്ന് പറഞ്ഞ കുട്ടി പറയുന്നുണ്ട്, അവള് മര്യാദയ്ക്ക് അത് ഇത്തിരി എനിക്ക് കയറുന്നില്ല, എന്തെങ്കിലും ചെയ്ത് തരാൻ പറ്റുമെന്ന് മര്യാദയ്ക്ക് ചോദിച്ചത് അവളത് ചെയ്ത് കൊടുത്തേനെ. അതിന് പകരം സാധനം കീറി സാധനം അയക്കാൻ പൈസ കൊടുക്കാൻ പന്ത്രണ്ടായിരം രൂപ എന്നൊക്കെ പറയുന്നത് നിസ്സാരമാണ്. ആ കൊച്ചു പറഞ്ഞിട്ടുണ്ട് വീട് പണിയാണ് നടക്കുന്നത്, ഇനി എന്തൊക്കെയോ പണി ബാക്കിയുണ്ട്, ആകെ അക്കൗണ്ടിലുള്ളത് മുപ്പത്തയ്യായിരം രൂപയാണെന്ന്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് പതിയെ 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 സോഷ്യൽ മീഡിയയിൽ വളരാന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്നുള്ളൊരു കിട്ടുന്നൊരു കാര്യമല്ല. അപ്പൊ അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ആ കൊച്ചു ഓരോന്നും ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനത്തെ മനുഷ്യർ വന്ന് മൊത്തത്തിൽ അതിനെ അങ്ങ് ഇല്ലാതാക്കുമല്ലേ ചെയ്യുന്നത്. നിങ്ങൾ തന്നെ പറ ഒന്ന്, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഞാൻ ഈ പറയുന്നതിൽ തെറ്റുണ്ട്, തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. കാരണം ഞാൻ ആ വീഡിയോ കണ്ടതിൻ്റെ ബേസിലാണ് ഇതൊക്കെ പറയുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, നിങ്ങൾ കമൻറ്റ് ഇടണം എടാ. പിന്നെ ആ കുട്ടി കേക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. കേക്കോ ആണെങ്കിൽ ഞാൻ പറയുകയാണ്, ആ ഈ കുട്ടിക്ക് മാത്രമല്ല ഈ ഫീൽഡിലോട്ട് ഇറങ്ങാനുള്ള എല്ലാവരും ഇതൊക്കെയാണ് പറയുന്നത്.
നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് എന്ന് കൊടുക്കുക. എല്ലാവരെയും നമുക്ക് ഒരുപോലെ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ നല്ലവരായ ഒത്തിരി ആൾക്കാരുണ്ട്. എനിക്കറിയാലോ എൻ്റെ എന്തുമാത്രം നല്ല നല്ല കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് പറയാം. അവരോട് ഞാൻ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ പോലും പറയാറില്ല. ചില നമുക്ക് പേഴ്സണൽ അറിയാവുന്ന നമ്മൾ എക്സ്പീരിയൻസ് ആയ കസ്റ്റമേഴ്സ്. അപ്പം അങ്ങനെയല്ല എല്ലാവരും. പുതിയതായിട്ട് ഒരാൾ വരുമ്പോഴത്തേക്കും നമുക്ക് അവരെന്താണ് ഏതാണെന്നൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുക്കുക. ഓപ്പണിംഗ് വീഡിയോയിൽ പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ റിട്ടേൺ എടുക്കൂ എന്ന് പറയാം. അപ്പം അവരുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഉറപ്പിന് വേണ്ടി അവരത് എടുക്കും. പിന്നെ ആ ഒരു വീഡിയോ എടുത്തത് വേസ്റ്റ് ആണെന്ന് വിചാരിക്കേണ്ട, നമുക്ക് തന്നെ അയച്ചു തരാൻ പറയാം. ഹാപ്പി കസ്റ്റമർ ആയിട്ട് നമുക്കത് യൂസ് ചെയ്യാമല്ലോ. അപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ബെനിഫിറ്റും കൂടെ അതിനുണ്ട്. അപ്പം ഓപ്പണിംഗ് വീഡിയോ ഓപ്പണിംഗ് വീഡിയോ എടുത്തിട്ടില്ലേ നമുക്ക് റിട്ടേൺ ഇല്ല. അപ്പോൾ ഈ ഓൺലൈനിൽ വാങ്ങിക്കുന്നവരെല്ലാം ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഞാനിപ്പോൾ കേൾക്കുന്ന കസ്റ്റമേഴ്സിനും കൂടി വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഓപ്പണിംഗ് വീഡിയോ നിങ്ങൾ എപ്പോഴും എടുക്കുക, നിങ്ങൾക്കത് ആവശ്യമാണ്. കാരണം ഒരു പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കയ്യിൽ നിന്നല്ല, ഏതൊരു ഇതിൽ നിന്ന് എടുത്താലും എടുക്കുക. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം ഈ പാക്ക് ചെയ്യുന്ന ആൾക്കാർ കാണാതെയൊക്കെ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ വരും. അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ധൈര്യം, എൻ്റെ ഓപ്പണിംഗ് വീഡിയോ ഉണ്ട്, എനിക്ക് ധൈര്യമായിട്ട് കാണിക്കാം, ധൈര്യമായിട്ട് എനിക്ക് റിട്ടേൺ വേണം, അല്ലെങ്കിൽ ഞങ്ങൾ ലീഗലി മൂവ് ചെയ്യുമെന്ന് പറയാം. നിങ്ങൾക്ക് ലീഗലി മൂവ് ചെയ്യാൻ പറ്റും, പക്ഷേ ഒരു തെളിവില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങളൊന്ന് ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. അത് എൻ്റെ ഒരു ഇതായിട്ട് എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ പറയാം കേട്ടോ. ഓക്കെ, അപ്പം പിന്നെ സൈസ് നിങ്ങൾ പറഞ്ഞ സൈസിലാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് സൈസിൻ്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ അപ്പം എന്നാൽ പിന്നെ നിങ്ങൾ രണ്ടിഞ്ച് കൂട്ടി പറയണമായിരുന്നു, അടുത്ത മാസം നിങ്ങൾ വണ്ണം വെക്കുമെന്നായിരുന്നെങ്കിൽ അല്ലേ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അപ്പം എന്താ പറയുക, ഞാൻ ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. കാരണം ആ ഒരു ഫീലിങ്സ് ഭയങ്കരമായിട്ട് എനിക്ക് സത്യത്തിൽ ഈ ഒരു ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യണമെന്നില്ലായിരുന്നു. പക്ഷേ ആ കൊച്ച് റിപ്ലൈ തന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു. കാരണം ആ കൊച്ചിനോടാണ് ഈ കൊച്ച് പറയാനുള്ളത്, മോളെ എനിക്ക് ഇങ്ങനെയാണ്, നീ ടെൻഷൻ ആവേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പരിഹാരം ഉണ്ടാകും. എനിക്ക് അതിന് വേണ്ടിയിട്ട് അന്ന് ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ ആ കുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കുട്ടി കണ്ടില്ല കേട്ടോ മെസ്സേജ്. കാരണം തിരക്കായിരിക്കും, ഇവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എനിക്കും അറിയില്ല, ഞാനൊരു ഫീൽഡിലല്ലേ, നമുക്കൊക്കെ മെസ്സേജ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സീൻ ചെയ്യാനൊക്കെ താമസിക്കുകയൊക്കെ ചെയ്യും, അതുകൊണ്ടാണ്. അപ്പം മോളെ ഈ വീഡിയോ കാണുമെങ്കിലും ഒന്ന് കേൾക്കുക, എനിക്ക് നിന്നോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇതിൽ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ എന്താ പറയുക, കുറച്ച് ആൾക്കാർ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയാനും ഈ ഫീൽഡിലോട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് സെക്ഷനും കൂടി ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം, നിങ്ങൾ കേട്ട് നോക്കൂ കേട്ടോ. കുറച്ച് പ്രശ്നങ്ങളും കൂടി ഞാൻ ഈ സൈഡിൽ ആഡ് ചെയ്തേക്കാം, അതും കൂടി നിങ്ങളൊന്ന് കേട്ട് നോക്കൂ കേട്ടോ.
കടയിൽ നിന്ന് എടുത്താണ് ഞാൻ എടുക്കണ കടകളെന്ന് പറഞ്ഞാൽ കടകളുടെ പേര് ഇതിൽ പറയാമെന്ന് എനിക്കറിയത്തില്ല. ആ വലിയ കടകളിൽ നിന്നാണ് ഞാൻ എടുക്കാറുള്ളത്. നല്ല മെറ്റീരിയലാണ് എടുക്കാറുള്ളത്. ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ വരെയാണ്. ഞാൻ എല്ലാവരുടെയും ഞാൻ പറയും എണ്ണൂറ് രൂപ തൊട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് മെറ്റീരിയൽ റേറ്റ് മീറ്ററിന് വന്നത്. ഇത് സ്റ്റിച്ച്
സത്യം പറഞ്ഞാൽ ഈ ഓർഡർ തരുന്ന ഓർഡർ തരുന്നവർക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ലടാ. കാരണം ഇപ്പം ഇപ്പം എവിടെ ആട്ടെ, ഇച്ചിരി നല്ല ഏതെങ്കിലും ഒരു കടയിലാവട്ടെ, അവിടെ പോയിട്ട് ഈ സ്റ്റോൺ വർക്ക് വരുന്ന ഡ്ര ഡ്രസ്സിന് മീൻസ് മെറ്റീരിയലിൻ്റെയൊക്കെ പെർ മീറ്ററിന് ത്രീ തൗസൻഡ് ത്രീ തൗസൻഡും ഫോർ തൗസൻഡും എനിക്ക് തോന്നുന്നു ഒരു ആയിരം എബവ് ആണ് നല്ലൊരു ഇത് വരുന്നത്. അത്രയും റേറ്റ് ഉള്ളൊരു സാധനമാണ് അവർ റീക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ, ഈ കുട്ടിയുടെ കാശിട്ട് റീക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. ഇതിലൊക്കെ എന്ത് ന്യായമാണല്ലേ ഉള്ളത്? എന്താണല്ലേ ഇവർ ഈ പറയുന്നത്? അടി ഈ കൊച്ചിനെ നീയും ഒരു കെട്ടാത്ത കൊച്ചല്ലേ, നീയും ഒരു കല്യാണം കഴിക്കാത്ത കൊച്ചല്ലേ, ആ മറ്റേ കൊച്ചിൻ്റെ കണ്ണുനീരും ഇതിൽ വീണ് കഴിഞ്ഞാൽ, മണ്ണിൽ വീണ് കഴിഞ്ഞാൽ എന്തോ പറ്റും കോപ്പൊക്കെ.
ഒരു ഒന്നും പറ്റില്ല, ഒരു കുന്തവും പറ്റില്ല. എന്താന്ന് വെച്ചാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ദൈവത്തിന് അറിയാം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. എല്ലാം ഒരാൾ കണ്ടോണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്താലും മൂന്നാമത് സോറി രണ്ടാമത് ഒരാളും കൂടി അത് കാണുന്നുണ്ട് എന്ത് ചെയ്താലും. അപ്പത്തേക്ക് ദൈവത്തിനറിയാം അത് എന്താന്നുള്ളത്. നിന്റെ ഭാഗത്ത് തെറ്റില്ലാത്ത കൊണ്ട് നിനക്ക് ഒരു കുഴപ്പവും വരത്തില്ല. അവരുടെ കണ്ണുനീരോ അവരുടെ എന്താന്ന് വെച്ചാൽ വീണോട്ടെ, ഒരു പ്രശ്നവും നിനക്ക് ഉണ്ടാവില്ല. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു കൊച്ചു കുട്ടികളാണ് ഇതൊക്കെ പറയുന്നത്. ചെറിയൊരു കൊച്ചിനോട് ആ കൊച്ചിന് എന്തുമാത്രം ഫീലാവും. അതിൻ്റെ സംസാരം കേട്ടിട്ടില്ലേ? ഒരു പാവമാണ്, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഒരു പാവം കുട്ടിയായിട്ടാണ് തോന്നിയത്. അപ്പം അവൾക്ക് അതൊക്കെ ഒരു എന്താ പറയുക, മെന്റലി ആ കൊച്ചിനെ ഒരുമാതിരി ആക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതൊക്കെ വലിയ തെറ്റാണ് കേട്ടോ. ഇപ്പം മറ്റവർ കാണുമോ എനിക്ക് അറിയത്തില്ല, കാണുവാണെങ്കിൽ അതൊക്കെ ഒരു വലിയ തെറ്റാണ് ഈ കാണിക്കുന്നത്. അതിനൊക്കെ വേറെ എന്താണ് ഭവിഷ്യ ഫലങ്ങളുണ്ട്, വരും. ഓക്കെ, അതിനെക്കുറിച്ച് അങ്ങോട്ടൊന്നും ഞാൻ പോകണില്ല. എന്തായാലും നമുക്ക് കുറച്ചും കൂടി അതിൻ്റെ വീഡിയോസ് കാണാമേ.
എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിനകത്തൊന്നും കമൻറ്റ് ഇടണം നിങ്ങളൊക്കെ. എന്നിട്ട് ആ ചേച്ചി എന്നോട് പറയണത് എന്താ, ഞാൻ ക്വാളിറ്റി ഇല്ലാത്ത തുണിയാണ് എടുത്തത്, ഞാൻ ചെയ്യ ഞാൻ കൈ കൊണ്ട് തുന്നി എടുക്കണതല്ല ഇത്, ഞാൻ കടയിൽ നിന്ന് പോയി വാങ്ങിയിട്ടുള്ള. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആ ചേച്ചി പറഞ്ഞിട്ട് തന്നെ അത് രണ്ട് മൂന്ന് വട്ടം ഞാൻ അഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനത് പിന്നെയും തയ്ച്ച് തയ്ച്ചിട്ട് ഞാനത് അഴിച്ചിട്ടില്ല. ഇനി അപ്പം അതിൻ്റെ കൂടെ തന്നെ ആ ടൈറ്റുള്ള സാധനം
ഈ കൊച്ച് മാക്സിമം അവളുടെ ഭാഗം ക്ലിയർ ആക്കിയാണ് ചെയ്തേക്കുന്നത്. മെറ്റീരിയൽ എടുത്തപ്പോഴാവട്ടെ എല്ലാ തരത്തിലും ആ കൊച്ച് കാണിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ആദ്യം തയ്ച്ചത് ഇവരെ ഇട്ട് കാണിച്ചപ്പോഴത്തേക്ക് ആരും ഇട്ട് കാണിക്കാൻ പറഞ്ഞു അനിയത്തി. അപ്പോൾ ആ കുട്ടി ഇട്ട് കാണിച്ചപ്പോഴത്തേക്ക് അതിന് പ്രോബ്ലം ഉണ്ട്, ട്രാൻസ്പെറൻറ്റ് നെക്ക് വേണം. നമ്മളാണെങ്കിൽ ചെയ്യില്ല, കാരണം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ സാധനം അവർ പറഞ്ഞിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. പിന്നെ അത് അഴിച്ച് പണിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടല്ലേ അതൊക്കെ. അങ്ങനെ വരെ ചെയ്തു കൊടുത്തൊരു കുട്ടിയാണ്. അത് മാത്രമല്ല, പതിനാലായിരമോ പതിനാറായിരത്തിനോ സാധനം ഈ കൊച്ച് പതിമൂന്ന് അങ്ങനെ എന്തോ ഒരു പത്തിരണ്ടായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം. സംസാരിച്ച് കമ്പനിയായി ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തൊരു ഐറ്റമാണിത് അല്ല. അതിൻ്റെ പുറത്താണ് ഇത്രയും സംസാരങ്ങൾ ഉണ്ടായത്.
വലിച്ച് കയറ്റിയപ്പോൾ കീറിയതാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അവർ ആ മെറ്റീരിയൽ മാറ്റി ആ ചേച്ചിക്ക് എന്തായാലും നല്ല ലൂസാണ് അതിനകത്ത് ആ മുപ്പത്തൊന്നിൽ ചെയ്തുകൊണ്ട് എന്തായാലും ആ ചേച്ചിക്ക് അത് കയറത്തില്ലെന്ന് മനസ്സിലായതുകൊണ്ടാണെന്നറിയില്ല ആ ചേച്ചി അവർ പിന്നെ പറയണത് കളറ് വേറെയെന്ന്, മെറ്റീരിയൽ കൊള്ളത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വേറെ മെറ്റീരിയൽ എടുത്ത് ഞാൻ ചെയ്യണം, പക്ഷേ പൈസ തരത്തില്ല, ഇങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല ഗൈസ്, ഇതിനകത്ത് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, എനിക്ക് ഒട്ടും തോന്നണില്ല എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്. ഞാൻ അവർ പറഞ്ഞതുപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഇത്തിരി പൈസയൊക്കെ കുറച്ച് കൊടുക്കണ ആൾ ആൾക്കാരുടെ കയ്യിൽ നിന്ന് സത്യത്തിൽ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നമൊക്കെ വരും. ചില കസ്റ്റമേഴ്സ് ഉണ്ട്, അവർ വന്ന് മെസ്സേജ് അയക്കുന്നു, ഇത്രയെന്ന് പറയുന്നു, അഡ്വാൻസ് ഇടുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. അവർ അവസാനം ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞിട്ട് എന്നോട് എന്ത് നല്ലോണം സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കമ്പനി അടിക്കുന്ന ചില ആൾക്കാർ ഒന്നോ രണ്ടോ പേരുടെ കയ്യിൽ നിന്ന് എനിക്ക് ഇങ്ങനത്തെ പണി
മോളെ, കമ്പനി അടിക്കാൻ വരുമ്പോഴേ നീ ഓർത്തോ, നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നേട്ടമില്ലാതെ ഇപ്പോഴത്തെ കാലത്ത് ആരും കമ്പനി അടിക്കാൻ വരില്ല.
എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, ചുരുക്കം കുറച്ച് ആൾക്കാർ. ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും എന്തുമാത്രം മെസ്സേജാണ്, നമ്മൾ ഭയങ്കര സോപ്പിട്ടുകൊണ്ടുള്ള മെസ്സേജുകളൊക്കെ വരും കേട്ടോ. അതായത് നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും, ജെന്യുവിൻ ആയിട്ടുള്ള മെസ്സേജുകൾ വരും, അത് നമുക്ക് ഹെയർ ടച്ചിങ് ആണ്. അപ്പം അത് നമുക്ക് പ്രത്യേകം നമുക്ക് മനസ്സിലാവും. പക്ഷേ അല്ലാത്ത പക്ഷം ഇങ്ങനെ എല്ലാ ദിവസവും മെസ്സേജ് അയച്ച് ഭയങ്കര നമ്മളോട് കമ്പനി അടിക്കാൻ വരും. എനിക്കൊരു മൂന്ന് അനുഭവം അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മളോട് കമ്പനി അടിക്കാൻ വരുള്ളൂ. നിന്നോട് കമ്പനി അടിച്ചവരല്ലേ നിന്നോട് ഡിസ്കൗണ്ട് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പം അല്ലേ, നിങ്ങൾ പറ, ഞാൻ പറഞ്ഞത് തെറ്റാണോ? അങ്ങനത്തെ ആൾക്കാരുണ്ട്, കാരണം അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ ഇടയ്ക്കുണ്ട്, എല്ലാവരെയും അല്ല. ഈ പറയുന്ന ആയിരത്തിൽ ഒരാൾ അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ പതിനായിരത്തിൽ ഒരാളായിരിക്കും. അങ്ങനത്തെ ഇഷ്യൂസും ഉണ്ട്.
വിളിച്ച വോയിസ് ഞാൻ ഇതിൽ കൊടുക്കാം. ആ ചേച്ചി അവസാനം പറഞ്ഞത് ആ ഡ്രസ്സും വേണ്ട പൈസയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതും ഞാൻ കൊടുക്കാം. എനിക്കറിയില്ല ഒരു ഡ്രസ്സും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും പണി എനിക്ക് തരാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തെ കാര്യം എനിക്കൊരു ചെറിയ കാര്യം മതി. ഇതിനകത്ത് എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് ഉണ്ടായിട്ട് പോലും ഇല്ല. ഞാൻ മൂന്ന് ദിവസമായിട്ട് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. ഞാൻ കരഞ്ഞോണ്ടിരിക്കും. എന്നിട്ട് അടിച്ചിട്ട് വിളിക്കും, എന്ത് ചെയ്യൂടെ എനിക്കറിയില്ല. ആ ചേച്ചീനെ എനിക്ക് ഓർത്തിട്ട് സങ്കടം വന്നി. ഞാൻ അങ്ങനെ മനസ്സിലാ ആ ചേച്ചി അത്രയും എന്നോട് നല്ലോണം നല്ലോണം സംസാരിച്ച ചേച്ചി. അതുകൊണ്ട് ആ ചേച്ചീനെ ഓർക്കുമ്പോൾ
പാവമുണ്ടല്ലേ ആ കൊച്ചിൻ്റെ സംസാരം കേട്ടോ, ഭയങ്കര സത്യം പറഞ്ഞാൽ ഒരു പ്യുവർ ആയിട്ടുള്ള സംസാരം, ഭയങ്കര നിഷ്കളങ്കമായിട്ട് എനിക്ക് തോന്നി. എനിക്ക് സങ്കടം വരുന്നു ഇങ്ങനത്തെ കുട്ടികളോടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ കേട്ടിട്ട്. അല്ലെങ്കിൽ കുറച്ച് ബോൾഡായിട്ടുള്ള ആൾക്കാരോടാണെങ്കിൽ അവർക്കത് സംസാരിച്ച് നമുക്ക് ഇത്രയും വിഷമം തോന്നില്ല. മീൻസ് ഇപ്പം എന്നോട് ഇങ്ങനെ ഒരാൾ പെരുമാറിയെങ്കിൽ കണ്ടോണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഇത്രയും ഇത് തോന്നിയെന്ന് വരില്ല. പക്ഷേ ഈ കൊച്ചിൻ്റെ സംസാരം എനിക്കറിയില്ല, ഭയങ്കര ഭയങ്കര എനിക്കൊരു വിഷമം തോന്നുന്നു. സത്യത്തിൽ ഒരു അനിയത്തിയെ പോലെയൊക്കെ കണ്ടിട്ടാണ്, എൻ്റെ അനിയത്തിയുടെയൊക്കെ പ്രായമാണ് ഉള്ളത്. അപ്പം എനിക്ക് അങ്ങനെ കണ്ടിട്ടാവാം എനിക്കൊരു സങ്കടം വരണു അത് കണ്ടിട്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? എനിക്കങ്ങനെ തോന്നി കേട്ടോ.
ആ എൻ്റെ അമ്മ നല്ലോണം സംസാരിച്ചായിരുന്നെങ്കിൽ ഇനി ഫ്രീ ആയിട്ടാണെങ്കിലും ഞാൻ ഒന്നും കൂടി ആ തുണി എടുത്ത് ഞാൻ നല്ലോണം ചെയ്ത് കൊടുത്തു. പക്ഷേ എൻ്റെ ഭാഗത്ത് തെറ്റാന്ന് അവർ പറഞ്ഞുകൊണ്ടേ പറഞ്ഞുകൊണ്ടേ ഇരുന്നു വെച്ചാൽ എന്നിട്ട് ഞാനത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ ഭാഗത്ത് തെറ്റാന്നല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് പിന്നെയും പിന്നെയും ചെയ്ത്.
അതേടാ, നീ ആ പറഞ്ഞത് ശരിയാണ്. നീ തന്നെ പറയുന്നുണ്ട് ഫ്രീ ആയിട്ട് വേണമെങ്കിൽ ചെയ്ത് കൊടുത്തേനെന്ന്. പക്ഷെ തെറ്റ് നമ്മളെ ബ്ലെയിം നമ്മുടെ തലയെ കൊണ്ട് നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ. അല്ലേ തന്നെ ഫ്രീ ആയിട്ടൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നീ കൃത്യമായിട്ട് നിന്റെ ഭാഗം ക്ലിയർ ആക്കി ചെയ്ത് കൊടുത്തൊരു ഐറ്റമാണ്, പിന്നെ എന്തിനാണ് അല്ലേ? അല്ലേ നിങ്ങൾ പറ, അത് ശരിയല്ലേ ഞാൻ പറയുന്നത്? കേട്ട് കേട്ടോക്കാം.
ഹലോ
ഹലോ
ഹലോ, ആ ഡ്രസ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ഹലോ.
ഞാൻ മെഷർമെന്റ് നോക്കി.
ആ ആ
ചേച്ചി തന്ന മെഷർമെന്റിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിനെക്കാട്ടും രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടാണ് ഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. ഏ
ഇപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോന്നാണ് ഞാൻ ചോദിക്കണത്.
ചേച്ചി അതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടാന്ന് ചോദിച്ചാൽ ഇത് എന്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ് ഡ്രസ്സ് അങ്ങനെ ആയത്.
ആവശ്യം
നിങ്ങൾക്ക് അന്ന് മെഷർമെന്റിന്റെ കാരണം കൊണ്ടല്ലേ അങ്ങനെ ആയിട്ടുള്ളത്.
ഞാൻ ചോദിക്കണ
അപ്പൊ പിന്നെ ഞാൻ എക്സ്ട്രാ തുണി എടുത്ത് ഞാൻ ചെയ്യണമെന്ന് പറയണത് എന്തുകൊണ്ടാണ്?
ഞാന് ഇത് പറയണ കേൾക്ക്. ഞാൻ രാവിലെ രാവിലെ ഞാൻ പറഞ്ഞു.
പക്ഷേ രാവിലെ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോ പത്തും പന്ത്രണ്ടായിരം രൂപ കൊടുത്ത് സാധനം വാങ്ങിക്കുമ്പോൾ അതിൽ തയ്യൽ തുമ്പ് തയ്യൽ തുമ്പ് ഇടണം,
പത്തും പന്ത്രണ്ടായിരം രൂപ ഞാൻ എനിക്ക്
പറഞ്ഞ കാര്യങ്ങൾ ആ കൊച്ച് കോൾ ചെയ്തപ്പോൾ നല്ല വ്യക്തമായിട്ട് ഷൗട്ട് ചെയ്ത് തന്നെ സംസാരിച്ചിട്ടുണ്ട്. മോളെ നീ അങ്ങനെ തന്നെ സംസാരിക്കണം, അങ്ങനെയല്ലേ സംസാരിക്കണം, അത് കൊള്ളാം കേട്ടോ. അവള് വൃത്തിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത്രയൊന്നും അല്ല ഷൗട്ട് ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത്, നല്ല രീതിയിൽ എന്താണ് പിന്നെ ആ കൊച്ചിന് പറ്റുന്ന രീതിയിൽ ആ കൊച്ച് അതിനെ ഒന്ന് ഇത് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പക്ഷെ ഒന്നും പറഞ്ഞില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്.
പൊളിച്ചിടാൻ വേണ്ടിട്ട് സ്ഥലം വേണം.
ചേച്ചി അതല്ലേ പറഞ്ഞത്, രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്, എല്ലാരും ഒന്നര ഇഞ്ചാ ഇടുന്നത്.
ആ ഞാൻ പറഞ്ഞില്ലേ, പത്തും പന്ത്രണ്ടായിരം രൂപ കൊടുത്ത് തുണി വാങ്ങിക്കുമ്പോൾ അതിന് പൊളിച്ചിടാനുള്ള സ്ഥലം വേണം. തയ്യൽ തുമ്പിട്ട് വേണം തയ്ക്കാൻ. ഇപ്പൊ നമുക്ക് വണ്ണം കുറവാണെങ്കിൽ വണ്ണം കൂട്ടിയിടണം, മനസ്സിലായ?
ഉം. ഉം.
ആ ഇപ്പൊ വണ്ണം കുറവാണ്. ആ കൊച്ചു അതിനെക്കാളും ഇത്തിരി കൂടെ വണ്ണം വെച്ചു.
ചേച്ചി വണ്ണം കുറവാണ്, അത് ആ ചേച്ചിക്ക് എടുത്ത അളവിന്റെ മിസ്റ്റേക്ക് ആണ്. ഇപ്പൊ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂടുതൽ ഇട്ടിട്ട്
എടാ നീ നീ എല്ലാ ദിവസവും ഒരുപോലെ ഇരിക്കുമോ? ഈ മാസം പോലെ തന്നെ അടുത്ത മാസം ഇരിക്കുമോ?
നീ എല്ലാ ദിവസവും ഒരുപോലെ ഇരിക്കുവോ? ഈ മാസത്തെ പോലെ നീ അടുത്ത മാസം ഇരിക്കുവോ? അവര് കഴിക്കുന്നത് എന്താ കുടിക്കുന്നത് എന്നൊക്കെ നമ്മളാണ് അറിയുക, അല്ലെങ്കിൽ കൊച്ചാ അറിയുക? അത് കൊള്ളാം, അത് നല്ലൊരു പോയിന്റ് അല്ലേ? എന്താണ് നീ എല്ലാ മാസവും ഒരുപോലെ ഇരിക്കുവോന്ന്? കൊള്ളാം, നല്ലൊരു ക്വസ്റ്റ്യൻ ആട്ടോ. എന്നാൽ അതിന് പ്രസക്തിയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ബാക്കി കേൾക്കാം. കോമഡി ആയിട്ട് തോന്നിയിട്ടാ.
ദൈവമേ, മെഷർമെന്റ് എന്നിട്ട് ഇപ്പൊ അത് എന്റെ കൂടെ പോയെന്ന്.
മനസ്സിലായില്ലേ? അതുകൊണ്ട് വണ്ണം ഇല്ല, സൈഡ് പൊളിച്ചിടാൻ വേണ്ടിട്ട് ഒത്തു കെട്ടിട്ടില്ല. വണ്ണം വേണം.
ഇവര് വണ്ണം വെക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു പത്തിഞ്ച് കൂടുതൽ ഇടണമെന്നാണ് പറയുന്നത് ഇവിടെ. കാരണം അവര് എല്ലാ മാസവും ഒരുപോലെ ഇരിക്കുന്ന ഒരാളല്ല, എല്ലാ മാസവും എന്താണ് രണ്ടിഞ്ച് വീതം കൂടുന്നൊരു പ്രത്യേകതര ഒരു ജീവിയാണ് കേട്ടോ ഈ വിളിക്കുന്ന ആളെ.
കീറിയത് കണ്ടോ?
കീറിയത് ഞാൻ അതെല്ലാം ഞാൻ ശരിയാക്കി, കീറിയതൊക്കെ ഞാൻ ശരിയാക്കി തരാം. പക്ഷെ വേറെ തുണി എടുത്ത് രണ്ടാം ചെയ്യലെന്ന് പറഞ്ഞാ എനിക്ക് എന്തൊരു നഷ്ടം ഉണ്ടാവുന്നറിയോ?
ആ.
ഒരു ഡ്രസ്സ് തന്നെ അത് മൊ- അത് അ- അഴിച്ച് രണ്ടാം പേ- ആ പറയ്.
ഞാന് ഞാൻ ഒരു കാര്യം പറയട്ടാ? ഹലോ പ്ലീസ്. ഞാന് പിന്നെ ഒരു കാര്യം ചെയ്യാം. ഇയാളൊരു കാര്യം ചെയ്യും. ഇയാളത് അവിടെ ആർക്കെങ്കിലും കൊടുക്കുകയോ എന്തോ ചെയ്തോ. ഞാൻ അവർക്ക് ഡ്രസ്, അവർക്ക് അച്ഛനില്ലാത്ത കുട്ടിയാണ് അവള്.
സത്യം പറഞ്ഞ ഇവരെ വിളിച്ച് എനിക്കൊന്ന് സംസാരിക്കാനാ തോന്നുന്നത്. എനിക്കിങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോഴേ നമ്മുടെ ഇതിന്റെ നമ്മുടെ റിലേറ്റഡ് കാര്യമല്ല, എങ്കിലും എനിക്കിപ്പോ ഫോണിൽ വിളിച്ചിട്ട് രണ്ടെണ്ണം ഇതിന് കറക്റ്റ് മറുപടി പറയാനാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അത് തന്നെയായിരിക്കും തോന്നുന്നത് ഇവരുടെ സംസാരം കേട്ടിട്ടല്ലേ? എനിക്ക് അങ്ങനെയാട്ടോ തോന്നുന്നത്.
അവർക്ക് ഞാൻ ഡ്രസ്സ് ആരെങ്കിലും ഏതെന്നെങ്കിലും മാറ്റി ഞങ്ങൾ ചെയ്തോളാം. ഞങ്ങൾ മനസ്സമാധാനം കിട്ടിയത്. കാരണം അത് ഇടാൻ പറ്റില്ല. അതിന്റെ കളർ നീ കണ്ടല്ലോ. ആ രണ്ട് ഡ്രസ്സിന്റെ താഴെയുള്ള പാവാടയുടെ കളറും മേലുള്ള കളറും നീ നോക്ക്.
ചേച്ചി ഞാൻ അതിലെടുത്തിട്ടുള്ള അതിൽ ആ ചേച്ചി, ദൈവമേ, ആ ചേച്ചി പറഞ്ഞിട്ട് ആ ഡ്രസ് ആ മെറ്റീരിയൽ എടുത്തത്.
കല്യാണത്തിന് ഒരു കൊച്ചിടുന്നതാണ്.
ആ ചേച്ചിക്ക് എത്ര മെറ്റീരിയൽ വർക്കിനൊക്കെ എടുത്തിട്ടുള്ളത്.
ഏത് മെറ്റീരിയൽ എന്തോ ഇവിടെ ഫോട്ടോയിൽ അങ്ങോട്ടും ഇങ്ങോട്ട് ആ ചേച്ചി പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ ചേച്ചി നിന്റെ അടുത്തില്ലല്ലോ, നീ തയ്യൽക്കാരിയാണ്.
അയ്യോ, എന്നാ എനിക്ക് എന്നാ പിന്നെ എനിക്ക്
അതിന്റെ കളർ നീ നോക്ക്.
ആ ചേച്ചി നിന്റെ അടുത്തില്ലല്ലോ നീ തയ്യക്കാരിയാന്ന്. എന്തൊക്കെയാണല്ലേ.
എടുത്താ പോരെ? ആ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുള്ളത്.
നീ നീ അതിന് ക- ഇഷ്ടപ്പെട്ട.
ഇതിങ്ങനെ കുറേ ഉണ്ട്, എട്ട് മിനിറ്റോളം ഉണ്ട്. ഇപ്പം തന്നെ മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് പോലും ആയിട്ടില്ല. ഇങ്ങനെ കുറേ സംസാരിക്കും, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. എത്ര പറഞ്ഞിട്ട് ആ ചേച്ചിക്ക് മനസ്സിലായി. അവസാനം ആ ചേച്ചി ഇനി എന്നോട് വേറൊരു വോയിസും കൂടെ ഉണ്ട്, അതും കൂടി ഞാൻ കേൾപ്പിച്ചേക്കാം. ഹലോ.
ഹലോ,
ആ
എന്ത്?
ഞാൻ ചേച്ചി പൈസ ഞാൻ എനിക്ക് തന്നത് കൊണ്ട് ഞാൻ എന്തായാലും ഡ്രസ്സ് ഞാൻ അയക്കും. എനിക്കതിൽ ചെയ്യാവുന്നതെല്ലാം ഞാൻ ചെയ്തിട്ട് ഞാൻ ആ ഡ്രസ്സ് ഞാൻ അയക്കും.
നീ അ- ഈ ഡ്രസ് ഇങ്ങനെയാണ് അയക്കാൻ ഞങ്ങൾ കൊണ്ടുവരും. മറ്റേ അയക്കാതിരുന്നാ നമുക്ക് ഇവിടെ വെച്ച് തീരും ഈ വിഷയം. അയച്ചു കഴിഞ്ഞാ ഞാൻ ഈ ഡ്രസ്സ് കൊണ്ട് ഞാൻ സത്യമായിട്ട് ഞാൻ അവിടെ വരും.
ഇവരെന്തുണ്ടാക്കാൻ പോകുന്നത്? അയച്ചു കഴിഞ്ഞാൽ ഭീഷണിയാണ് കൊച്ചിനെ പെടുത്തുന്ന. സത്യം പറഞ്ഞാൽ നമ്മുടെ തങ്ങനെ ആയിരിക്കണമായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, എന്താണ് അയച്ച് അയച്ചു കഴിഞ്ഞാൽ വിഷയമാകും, ഇല്ലെങ്കിൽ അത് ഇവിടെ വെച്ച് തീരും. ഇതൊക്കെ പറയാൻ ഇവരാരാ? മൊത്തം തെറ്റ് ഇവരുടെ ഭാഗത്താണ്, ആ കൊച്ചിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അതൊരു പാവമായതാണ് ആ കൊച്ചിന്റെ തെറ്റെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് ബാക്കി കേൾക്കാട്ടാ.
ഞാൻ സത്യമായിട്ട് ഞാൻ അവിടെ വരും. അത് വലിയ വിഷയത്തിൽ തീർച്ചയായും. അയക്കാതിരുന്നാ ഇവിടെ വെച്ച് തീർന്നു. ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? നല്ല മനസ്സോടെയാണ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുട്ടിക്ക് പൈസ വാങ്ങിക്കാതെ ഫ്രീ ആയിട്ട് അങ്ങ് കൊടുക്കണം. ഇത് പാവപ്പെട്ട ഏതെങ്കിലും കൊച്ചുങ്ങൾക്ക് കല്യാണത്തിനുണ്ടല്ലോ, കാശ് വാങ്ങരുത്, വാങ്ങിയ പാവം കിട്ടും. ഫ്രീ ആയിട്ട് അങ്ങ് കൊടുക്കണം. ഓക്കെ, ഇനി ഇങ്ങോട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംസാരം ഇല്ല.
ഇത് എന്തോ
അവരുടെ ഔദാര്യം, പാവപ്പെട്ട ആർക്കെങ്കിലും ഫ്രീ ആണ്, അവരങ്ങ് മേടിച്ച് ഫ്രീ ആയിട്ടങ്ങ് കൊടുക്കട്ടെ. ഈ കൊച്ചിനോട് പറയുന്നത് എന്തിനാ അല്ലേ? എന്ത് വർത്തമാനാ ഈ ലേഡി പറയുന്നത്? ഒരു വിവരവും സംസ്കാരം ഇല്ലാത്ത ലേഡി. കാരണം തെറ്റ് മൊത്തം അവരുടെ ഭാഗത്താണ്. ഈ കൊച്ചിനെ ചുമ്മാ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് ദിവസമായി അത് നേരെ പോയി ഭക്ഷണം കഴിച്ചിട്ടാ ഉറങ്ങിയിട്ടാന്നൊക്കെയാണ് അത് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോഴേ ഇതിപ്പോ ഒരു വീഡിയോ ആയിരിക്കും, പക്ഷെ ഇങ്ങനെ അറിയാണ്ട് റിയാക്ട് ആയി പോവാണ്. അറിയാണ്ട് എനിക്കത് അങ്ങോട്ട് ഇമോഷണലി കണക്ട് ആയി പോവാണ് ആ ഒരു സിറ്റുവേഷനെ. ഒരു വല്ലാത്തൊരിത് എന്തോ ഭയങ്കര ഇതായിട്ട് തോന്നിട്ടാ. ഒരു കൊച്ചിനെയൊക്കെ ഇങ്ങനെ എന്താണ് അന്നേ പിന്നെ പോട്ടെ, ഞങ്ങൾക്ക് ഇങ്ങനെ തെറ്റിപ്പോയി, എന്തെങ്കിലും ചെയ്യാൻ വേറെ മാർഗമുണ്ട് അങ്ങനല്ലേ ചോദിക്കേണ്ടത്. നിങ്ങൾ ചെയ്ത തെറ്റാണ്, ഈ പ്രശ്നം ഇവിടെ വെച്ച് തീരും, അല്ലെങ്കിൽ പ്രശ്നം ഭയങ്കര സംഭവം എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തൊരു ഇതാണല്ലേ
എനിക്കിനി ഇതിനകത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഗൈസ്. ഞാനിപ്പോൾ പെട്ടിരിക്കുകയാണ്. ഇത് ഡ്രസ്സും എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്.
മോളെ. നീ ഇനി ഇതിനകത്ത് ഒന്നും ചെയ്യാനില്ല. ആ ഡ്രസ്സ് അവരുടെ അഡ്രസ്സിട്ട് അയച്ചു കൊടുക്കുക, അവർ വരാൻ പറ. അവരുടെ എന്താ ചെയ്യുന്നത് നമുക്ക് കാണാം അല്ല. എന്തായാലും നിന്റെ വീട്ടിൽ നിന്റെ പേരൻസും അല്ലെങ്കിൽ അയൽവക്കക്കാരും ഒക്കെ കാണും. അവർ വരട്ടെ, അവർ വരട്ടെ, എന്ത് ചെയ്യാനാ അവര്? അല്ല, നീ ഇതിനെതിരായിട്ട് നീ എന്തെങ്കിലും ചെയ്യുക, അത്രേ ഉള്ളൂ. അത് ചെയ്യാൻ നിനക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. തെറ്റ് നിന്റെ ഭാഗത്തില്ലാത്ത പക്ഷം നിനക്ക് എന്തും ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക, ഉറപ്പായിട്ടും കമൻറ്റായിട്ട് ഇടണം. കാരണം എന്നെ പോലെ തന്നെ നിങ്ങൾക്കും എന്ത് ഫീലിങ്സ് ആണ് ഉണ്ടായെന്ന് കമൻറ്റായിട്ട് ഇടണം. പിന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമുക്ക് ഇനിയും കുറച്ച് വീഡിയോസ് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് വീഡിയോ വന്നിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കുർത്തി കൊടുക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ സത്യത്തിൽ അങ്ങനെയാണ് നമ്മുടെ ഈ ചാനൽ തുടങ്ങുന്നത്. സത്യം അങ്ങനെ തുടങ്ങണമെന്ന് വെച്ച ചാനൽ ആയിരുന്നില്ല ഇത്. അത് നമുക്ക് പാവപ്പെട്ടവർക്ക് അർഹതപ്പെട്ടവരുടെ കയ്യിലോട്ട് എത്തട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ ഒരു ഇത് തുടങ്ങിയത്. അപ്പം ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും എനിക്ക് അങ്ങനെ കൊടുക്കണം എന്നുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾ കമൻറ്റിലൂടെയും സബ്സ്ക്രൈബിലൂടെയാണ് എനിക്ക് തരേണ്ടത്. വേറൊരു വഴിയില്ലല്ലോ, നമ്മൾ നേരിട്ട് കാണുന്ന ആൾക്കാരല്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാടോ, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് നിങ്ങളുടെ ഓരോ കമൻറ്റും വായിക്കുമ്പോഴത്തേക്ക് ഇപ്പം എൻ്റെ ചേച്ചി, അനിയത്തി അല്ലെങ്കിൽ അനിയൻ അങ്ങനെ ഒരാൾ നിന്നോട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അപ്പം പല പല കമൻസും ഞാൻ ഞാനെല്ലാം വായിച്ചു നോക്കും കേട്ടോ. എല്ലാ കമൻസും സമയമില്ല നമുക്ക് ഫാഷൻ ഫെസ്റ്റിൻ്റെ എന്തായിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ എല്ലാ കമൻസും വായിച്ച് നോക്കും. അപ്പോഴത്തേക്ക് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you. അപ്പോൾ വീണ്ടും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും തെറ്റിപ്പോയി, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, ടാറ്റാ.